ആക്രമണകാരിയായ ദേശീയവാദിയിൽ നിന്ന് ഇന്ന് ഒരു ഹിന്ദു രാജാവായി മാറിയ നരേന്ദ്രമോദിക്ക് തന്നെയാണ് 2024-ലും വിജയം. മോദിക്കെതിരെ തരം കിട്ടുമ്പോഴെല്ലാം ആക്രമണം നടത്തുന്ന ജേർണലിസ്റ്റ് രാജ്ദീപ് സർദേശായി കളം മാറ്റി ചവിട്ടുന്നു. അയോധ്യയോടെ മോദിയുടെ കീർത്തി കൊടുമുടിയിൽ. 2024-ൽ മോദിക്ക് അനായാസേന ജയം സുനിശ്ചിതമെന്ന് സർദേശായിയുടെ വാക്കുകൾ. ഇന്ത്യ ടുഡേയുടെ കൺസൾട്ടിംഗ് എഡിറ്ററായ രാജ്ദീപ് സർദേശായി അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയോടെ പാകിസ്ഥാനിലെ ബാലാക്കോട്ടിൽ ആക്രമണം നടത്തിയപ്പോഴതിനേക്കാൾ മോദിയുടെ കീർത്തി എത്രയോ ഉയരത്തിലായി എന്ന് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിയുടെ വിജയവും രാജ്ദീപ് സർദേശായി പ്രവചിക്കുന്നു. ബാലാക്കോട്ട് ആക്രമണമേ നടന്നിട്ടില്ല എന്ന് ഒരു കാലത്ത് വാദിച്ചിരുന്ന ജേർണലിസ്റ്റായിരുന്നു രാജ്ദീപ് സർദേശായി. ഈ പ്രസ്താവനയിലൂടെ അറിയാതെ ബാലാക്കോട്ട് ആക്രമണത്തെയും അദ്ദേഹം ശരിവയ്ക്കുകയാണ്. പുകഴ്ത്തുമ്പോഴും ചെറിയൊരു പണി മോദിക്കെതിരെ കൊടുക്കാൻ രാജ്ദീപ് സർദേശായി അപ്പോൾ മറക്കുന്നില്ല. 2019-ൽ ഒരു ആക്രമണകാരിയായ ദേശീയവാദി എന്ന നിലയിലായിരുന്നു മോദി അറിയപ്പെട്ടിരുന്നത് എങ്കിൽ 2024-ൽ അദ്ദേഹം ഒരു ഹിന്ദു രാജാവായി വാഴിക്കപ്പെട്ടു കഴിഞ്ഞു എന്നും രാജ്ദീപ് സർദേശായി പറയുന്നു. മോദി വിരുദ്ധർക്കിടയിൽ പോലും പോപ്പുലർ ആവുകയാണ് നരേന്ദ്രമോദി. കഴിഞ്ഞ ദിവസം ഖാർഗെ നടത്തിയ ഒരു പ്രസ്താവന അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള നീരസത്തോടൊപ്പം തന്നെ നരേന്ദ്രമോദി ഒന്നാമൻ തന്നെയാണ് എന്നത് വ്യക്തമാക്കുന്ന ഒന്നാണ്. നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വന്നാൽ അത് രാജ്യത്തെ അവസാനത്തെ തിരഞ്ഞെടുപ്പായിരിക്കും എന്നാണ് കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി ഭൂരിപക്ഷം നേരിടുകയാണ് എങ്കിൽ പിന്നീട് തിരഞ്ഞെടുപ്പ് തന്നെ ഉണ്ടാകില്ല എന്നായിരുന്നു ഖാർഗെയുടെ വാക്കുകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ വരുന്ന മെയ് മാസത്തിൽ 10 വർഷം പൂർത്തിയാക്കുകയാണ്. കഴിഞ്ഞ 10 വർഷം കൊണ്ട് രാജ്യത്ത് ശക്തമായ ഗ്രാമീണ അടിത്തറ മോദി സർക്കാർ പണിതു. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ രാജ്യത്ത് രണ്ട് പ്രധാന ജോലികൾ മോദി സർക്കാർ ചെയ്തു. ഒന്ന്, രാജ്യത്തെ 23 കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റി. രണ്ട്, വൈദ്യുതിയും 60 കോടി പാവങ്ങൾക്ക് സൗജന്യ റേഷനും നരേന്ദ്രമോദി സർക്കാർ നൽകി. 10 വർഷം കൊണ്ട് ഭാരതത്തിലെ ഗ്രാമീണ അടിത്തറ മോദി സർക്കാർ ശക്തമാക്കി. ഗ്രാമവികസനത്തിനായിരുന്നു BJP സർക്കാർ പ്രാധാന്യം നൽകിയത്. പ്രധാനമന്ത്രി മോദിയുടെ സഹകർ സേ സമൃദ്ധി എന്ന കാഴ്ചപ്പാട് സാക്ഷാത്കരിക്കുന്നതിനായി സഹകരണ മന്ത്രാലയം സ്വീകരിച്ച നിരവധി സുപ്രധാന നടപടികളിൽ ഒന്നാണ് എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ARDB RCS ഓഫീസുകളുടെ കമ്പ്യൂട്ടർവൽക്കരണമെന്ന് കഴിഞ്ഞ ദിവസം അമിത്ഷാ പറഞ്ഞിരുന്നു. സഹകരണ മേഖലയെ നവീകരിക്കാനും മുഴുവൻ സഹകരണ ആവാസ വ്യവസ്ഥയും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്ന് കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും നരേന്ദ്രമോദി സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും അഗ്രികൾച്ചറൽ ആൻഡ് റൂറൽ ഡെവലപ്മെന്റ് ബാങ്കുകളുടെയും കോപ്പറേറ്റീവ് സൊസൈറ്റീസ് രജിസ്ട്രാറുടെയും ഓഫീസുകളുടെ കമ്പ്യൂട്ടർവൽക്കരണത്തിനായി ഏകദേശം 225 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ ചെലവിടുക. ഇടപാട് ചിലവ് കുറയ്ക്കുക, കർഷകർക്ക് വായ്പാ വിതരണം സുഗമമാക്കുക, പദ്ധതികളുടെ മികച്ച നിരീക്ഷണത്തിനും വിലയിരുത്തലിനും തത്സമയ ഡാറ്റ ആക്സസ് പ്രാപ്തമാക്കുക എന്നിവയും ഈ സംരംഭം ലക്ഷ്യമിടുന്നവയാണ്. ഇതുകൂടാതെ സഹകരണ മന്ത്രാലയം 8 ലക്ഷത്തിലധികം സഹകരണ സംഘങ്ങളിൽ നിന്നുള്ള ഡാറ്റ ഉൾക്കൊള്ളുന്ന ഒരു പുതിയ ദേശീയ സഹകരണ ഡാറ്റാബേസും രൂപീകരിച്ചിട്ടുണ്ട്. വളരെ കൃത്യമായ നയരൂപീകരണങ്ങൾ, അതിന്റെ കൃത്യമായ ആവിഷ്കാരങ്ങൾ, അതുപോലെ തന്നെ ഒരു കാര്യം മുൻകൂട്ടി കണ്ട് എങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് നേരത്തെ പ്ലാൻ ചെയ്ത് വേണ്ട രീതിയിൽ കാര്യങ്ങൾ നടത്തുക എന്ന ഒട്ടനവധി സവിശേഷതകളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിലുള്ള പൊതുവായ ഗുണങ്ങൾ. എന്തായാലും അദ്ദേഹത്തിന്റെ ആ ഗുണങ്ങളെ ഓരോന്നായി മോദി വിരുദ്ധർ അക്സെപ്റ്റ് ചെയ്തു വരുന്ന കാഴ്ച എന്ന് പറയുന്നത് വളരെ നല്ല ഒരു കാഴ്ച തന്നെയാണ്. മോദി വിരുദ്ധത പ്രകടിപ്പിച്ചുകൊണ്ടിരുന്ന, മോദി വിരുദ്ധത പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന പലരും മോദി ഇന്ന് ഒരു രാജാവ് എന്ന് വാഴ്ത്തുന്നു എങ്കിൽ അത് ആ മനുഷ്യന്റെ നിശ്ചയദാർഢ്യത്തിന്റെയും അദ്ദേഹത്തിന്റെ കർമ്മകുശലതയുടെയും ആസൂത്രണത്തിന്റെയും മികവ് തന്നെയാണ്. News desk Karma News.